ഹായ് കൂട്ടുകാരെ, Salt and Sweet Family എന്ന ഞങ്ങളുടെ കുടുംബത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ആർ സി എമ്മിൻ്റെ നൂഡിൽസാണ്. നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത് ഇതിലടക്കിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ഇതിൽ edible vegetable rice bran oil, wheat flour, pea protein, soya protein, അതുപോലെ ഇതിൽ മസാലയിലും ദോഷമായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ദോഷമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസും ഇതിലില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കാം. ഇതുണ്ടാക്കുന്ന വിധം: ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞത്, ഒരു തക്കാളി നീളത്തിലരിഞ്ഞത്, ബീൻസ് നീളത്തിലരിഞ്ഞത്, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, സബോള നീളത്തിലരിഞ്ഞത്, മല്ലിയില ചെറുതായി അരിഞ്ഞത്. ഇനി ആർ സി എം നൂഡിൽസ് ഉണ്ടാക്കുന്ന വിധം: ഒരു പാത്രത്തിൽ ഒരു പാക്കറ്റിന് ഇരുന്നൂറ് എം എൽ അളവിൽ വെള്ളമെടുത്ത് അതിലേക്ക് ആർ സി എമ്മിൻ്റെ നൂഡിൽസ് ചേർക്കുക. ശേഷം നന്നായി തിളപ്പിക്കുക. അത് നന്നായി വേവിച്ച് പാകമാകുമ്പോൾ ഇറക്കി വെച്ച് മറ്റൊരു ചട്ടിയിൽ നമുക്ക് മസാലയ്ക്കുള്ള കൂട്ടുകൾ തയ്യാറാക്കാം. ഒരു ചട്ടിയിൽ എണ്ണയൊഴിച്ച് അതിലേക്ക് പച്ചമുളക്, അരിഞ്ഞു വെച്ച സബോള എല്ലാം ഇട്ട് വഴറ്റിയെടുക്കാം. ശേഷം അതിലേക്ക് ക്യാരറ്റ് അതും ചേർത്ത് നന്നായി ഇളക്കുക. വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ട് വഴറ്റണം. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ പച്ചക്കറികൾ ഉപയോഗിക്കാം കേട്ടോ. അത് വഴന്ന ശേഷം ബീൻസ്, ക്യാപ്സിക്കവും തക്കാളിയും ഇട്ട് കൊടുക്കാം. അതും നന്നായി വഴറ്റിയ ശേഷം നമ്മുടെ രുചിക്ക് കുറച്ച് ചില്ലി സോസ്, കുറച്ച് സോയാ സോസ്, അതുപോലെ നമ്മൾ ഗുഡ് ഡോട്ട് മസാലപ്പൊടിയും ചേർക്കാം. സോയാ സോസ്, ചില്ലി സോസ് ഓപ്ഷണലാണ് കേട്ടോ, അത് നിങ്ങൾക്ക് ഒഴിവാക്കാം. അതുപോലെ വഴറ്റിയെടുത്ത നമ്മുടെ മസാലയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ് ഇട്ട് നന്നായി ഇളക്കി ചേർക്കുക. അപ്പോൾ നമ്മുടെ നൂഡിൽസ് റെഡി ആയിരിക്കുകയാണ്. ഗാർണിഷിന് വേണ്ടി കുറച്ച് മല്ലിയില അതിന് മുകളിലേക്ക് വിതറിയിടുക. ഇതാണ് നമ്മുടെ പൂർണ്ണമായ നൂഡിൽസ് രൂപം. നൂഡിൽസ് ഇഷ്ടമുള്ള എല്ലാവർക്കും ഞങ്ങൾ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. കൂടാതെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നൂഡിൽസ് ഇഷ്ടമുള്ള എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.